അപ്പോൾ ദേ അടുക്കളയിൽ ഭയങ്കര തിരക്കിലാണ്. എല്ലാവരുടെ വീട്ടിലും രാവിലെ ആയ അടുക്കള കാണാൻ ഏതാണ്ട് ഇതുപോലെയൊക്കെയാവും. മക്കൾ സ്കൂളിലേക്ക് പോണ തിരക്കിലും അതേപോലെ തന്നെ നമ്മൾ ജോലിക്ക് പോണ തിരക്കുള്ളവരൊക്കെ ആണെങ്കിൽ അവരുടെ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് അവരൊക്കെ പോയി കഴിഞ്ഞാലാവും നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീനായിട്ട് കിട്ടുക. അതുവരെ അടുക്കളയൊക്കെ ഭയങ്കര അലങ്കോലമായിട്ടാവും കിടക്കുന്നുണ്ടാവുക, അവിടുന്ന് അതും ഇതൊക്കെ എടുത്തിട്ടിട്ട്. അപ്പം ഞാനും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ മോൾക്ക് സ്കൂളിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. അവൾക്ക് ലഞ്ച് ബോക്സും കൊടുത്തേക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള തിരക്കിലാണ് ഞാനും. അപ്പോൾ ഒരു ഗ്യാസുമ്മ മുട്ട വെച്ചിട്ടുണ്ട് പുഴുങ്ങാനായിട്ട്, മറ്റൊരു ഗ്യാസുമ്മ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കൻ വറുക്കാനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മോൾക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തേക്കാന്ന്. അപ്പോൾ ബിരിയാണി എന്ന് പറയാൻ വലിയ ആർഭാടായിട്ടുള്ള ബിരിയാണിയൊന്നുമല്ല. അപ്പോൾ കുറച്ച് റൈസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അവൾക്കുള്ളതാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് കണ്ടത് ഇത് ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ, മല്ലിയില, ആഫ്രിക്കൻ മല്ലിയില നല്ല മണാട്ടതിന്. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കനൊക്കെ എടുത്ത് കഴുകിയിട്ട് മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് വറുക്കാൻ വെച്ചു. അപ്പോൾ അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം ആ പാനിലേക്ക് തന്നെ നമ്മൾ സവോള ഒന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു, നമ്മുടെ ബിരിയാണി അരിയിലേക്കുള്ളത്. പിന്നെ ഞാനിത് അരിയും ക്യാരറ്റൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, കാരണം ഇതിൻ്റെ പേര് ഞാൻ മറന്നു, ഈ അരിയുടെ പേര്. അപ്പോൾ എന്തായാലും അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവോള വാട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കുറച്ച് വേണ്ടോ എന്നുവെച്ചാൽ അവൾക്കല്ലേ വേണ്ടോ. അപ്പോൾ ഇത് ഈ ഒരു കളറായപ്പോൾ നമ്മളത് ഇങ്ങോട്ട് വേഗം എടുത്തു. ഈ പാനിലേക്ക് തന്നെയാണ് നമ്മൾ ചിക്കനിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ പോണത്, ഗ്രേവിയൊക്കെ ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാൻ അതിലേക്കായിട്ട് ഒരു സവാളയും ഒരു തക്കാളിയും ഒരു പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ട് ആണ് ഇട്ട് കൊടുത്ത് കൊടുക്കുന്നതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കിട്ടാം. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി വെച്ചു. പിന്നെ മോൾക്ക് ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതേ അതിലേക്ക് ഞാൻ മല്ലിപ്പൊടി, കാരണം മിളകും പെരിഞ്ചീരകവും ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മുളകും പൊടിയൊക്കെ. അപ്പോൾ അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ നന്നായി ഒന്ന് ഇളക്കി ചൂടായി ഇതിന് വരുന്നതിന് ശേഷം ഞാനിതിലേക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയായിട്ട് എടുത്തിട്ടുള്ളൂ, കാരണം വെളിച്ചെണ്ണയുടെ വിലയുണ്ടല്ലോ, അയ്യോ വെളിച്ചെണ്ണ വാങ്ങാൻ പോയാൽ നമ്മൾ വാങ്ങാണ്ട് പോരും, അതാണ് വില. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഗ്രേവി ഒന്നായി കിട്ടാനായിട്ട്. പിന്നെ നമ്മൾ ചിക്കൻ വറുത്തത് കൊണ്ട് തന്നെ നമുക്ക് അതിലേക്ക് ഗ്രേവി നമുക്ക് വേറെ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ച് തോനെ ഐറ്റംസും കൂടി ഇട്ടാലാണ് ഗ്രേവി ആയിട്ട് കിട്ടുക. അപ്പോൾ ഞാൻ അവൾക്കല്ലേ വേണ്ടൂ എന്നുള്ളത് കാരണം കുറച്ചാണ് ആക്കിയുള്ളൂ. അപ്പോൾ ഇത് ആ ഇത് നമ്മൾ വെള്ളമൊഴിച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചിക്കനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടൊന്ന് കുറച്ച് നേരം അവിടെ വെക്കുക. മൂടി വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ ഇത് അതിലേക്ക് ഞാൻ മസാലപ്പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മസാലപ്പൊടിയൊക്കെ ഒന്ന് ഇട്ടതിന് ശേഷം ഒന്ന് എല്ലാം കൂടി ഒന്ന് ഒന്നും കൂടി തിളച്ച് ഇതായി അതിന് ശേഷം നമ്മളത് മാറ്റി വയ്ക്കും.
അപ്പോൾ ആ പാനിലേക്ക് തന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ അടുത്ത കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ നമ്മുടെ ആഫ്രിക്കൻ മല്ലിയും ഒന്ന് ഇട്ട് കൊടുത്തപ്പോൾ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. നമ്മുടെ മല്ലി മല്ലിയിലയില്ലേ അതിനെ പോലെ തന്നെയാണ്, അതിനേക്കാളൊരു ഇതുണ്ടാവും. ശരിക്കും മല്ലിയുടെ നല്ല ഭയങ്കര മണാട്ടോ ഇതിന്. അപ്പോൾ ഇത് ഒരു തൈ കൊണ്ട് വെച്ചാൽ മതി, പിന്നെ അതിന്റെ ഇത് ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ ആ പാനിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ റൈസ് ഒന്ന് അതിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കാനാണ്. അപ്പോൾ ആ മസാലയുടെ ചെറിയൊരു ഇതൊക്കെ കിട്ടുമ്പോൾ റൈസിനൊരു കളറും കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ നമ്മുടെ റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണുണ്ട്. എല്ലായിടത്തേക്കും ഒന്നായി കിട്ടണ്ടേ. അപ്പോൾ നല്ലോണം എല്ലായിടത്തേക്കും ആവണ വരെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ ഉലർന്നും നന്നായിട്ട് കിട്ടും, ഒട്ടിപ്പിടിക്കാത്ത മാതിരി തന്നെ കിട്ടും നമുക്ക്. അപ്പോൾ ഇതേ നമ്മുടെ റൈസ് അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊന്നും നന്നായി ഒന്ന് അലങ്കരിക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ നേരത്തെ മാറ്റി വെച്ച സവാളയുണ്ട്, അണ്ടിപ്പരിപ്പും മുന്തിരിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ നമ്മുടെ ബിരിയാണിയിൽ. പിന്നെ നമ്മുടെ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അടിപൊളിയായിട്ടില്ല നമ്മുടെ ബിരിയാണി കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ മതി മോൾക്ക്, അവൾക്ക് ഇങ്ങനെയൊക്കെ ആക്കിയാലും ഭയങ്കര ഇഷ്ടം. നമ്മുടെ വലിയ ആർഭാടായിട്ടുള്ള ബിരിയാണി വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതേ അവൾക്ക് കൊണ്ടുപോകാനായിട്ടുള്ള നമ്മുടെ റൈസ് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇതേ ചിക്കനും കറിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിനി അവളുടെ ലഞ്ച് ബോക്സിലേക്ക് നിറയ്ക്കണം. അപ്പോൾ നമുക്ക് ലഞ്ച് ബോക്സ് നിറച്ചാലോ? അപ്പോൾ ഞാനിത് അതിന് കുറച്ചെടുത്തിട്ട് നമ്മൾ ലഞ്ച് ബോക്സിലേക്ക് നിറയ്ക്കുകയാണ്. പിന്നെ ഇവരുടെ സ്കൂളിൽ സ്റ്റീലിന്റെ പാത്രം പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു മുട്ട കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മൾ ബിരിയാണിയിലേക്ക്. അപ്പോൾ അതൊക്കെ വെച്ചത് അവൾക്ക് ആവശ്യത്തിനുള്ള റൈസൊക്കെ ആക്കി ഇട്ട് കൊടുത്തു. ഇനി അതിന് അതിന്റെ മുകളിലത്തെ പാത്രത്തിലാണ് നമ്മൾ ചിക്കൻ കറി വെച്ച് കൊടുക്കണത്. അപ്പോൾ അത് ആ കറി മാറ്റി വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് റൈസ് ബാക്കിയുണ്ട്. ഇനി ഇത് ആ കറിയുണ്ട്, അത് പോകുമ്പോഴേക്കും മൂപ്പരുത്തി കഴിച്ചിട്ട് ഫിനിഷ് ചെയ്തിട്ട് പൊക്കോളും. അപ്പം നമ്മുടെ ലഞ്ച് ബോക്സൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ നിങ്ങൾക്ക്? അപ്പോൾ എന്റെ മോളുടെ ലഞ്ച് ബോക്സ് ഒക്കെ ഇതൊക്കെയാണ്. അപ്പോൾ അവൾക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.